മലങ്കര കത്തോലിക്ക സഭ മാവേലിക്കര ഭദ്രാസന മെത്രോപ്പൊലിത്ത ജോഷ്വ മാർ ഇഗ്നാത്തിയോസിന് കറ്റാനം പോപ്പ് പയസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വീകരണം നൽകി. സമ്മേളനം കർണാടക ഊർജ്ജ വകുപ്പ് മന്ത്രി കെ ജെ ജോർജ് ഉദ്ഘാടനം ചെയ്തു. ജോഷ്വ മാർ ഇഗ്നാത്തിയോസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം വി എം സുധീരന് സമ്മാനിച്ചു. പൊതുസമ്മേളനത്തിന് മാവേലിക്കര രൂപത MSC schools correspondent father Daniel Thekkedath അധ്യക്ഷത വഹിച്ചു. കർണാടക ഊർജ്ജ വകുപ്പ് മന്ത്രി കെ ജെ ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ willing to help you എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ സ്റ്റുഡൻസ് വന്നിട്ട് വളരെ ഹാപ്പി, വളരെ എനർജറ്റിക് ആയിട്ട്. ഇവരാണ് നമ്മുടെ ഫ്യൂച്ചർ. രാജീവ് ഗാന്ധിയുടെ കാലത്താണ് അതുപോലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് നമ്മളെ വിളിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് രാജീവ് ഗാന്ധി അത് മറ്റേ ഹ്യൂമൻ റിസോഴ്സസ്. നമ്മുടെ പോപ്പുലേഷനെ നമ്മൾ അതിനെ അസറ്റായിട്ട് എടുക്കണം. ഇന്നത്തെ ഇന്ത്യയിൽ യങ് പോപ്പുലേഷനാണ് കൂടുതൽ. ആ യങ് പോപ്പുലേഷനെ നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ, ഇന്ത്യ ഇപ്പം തന്നെ നാലാമതോ അഞ്ചാമതോ ആയിട്ടുണ്ട്. അത് ഒന്നാമതോ രണ്ടാമതോ ആകാനായിട്ട് നമ്മുടെ യങ് പീപ്പിളാണ്, യങ്സ്റ്റേഴ്സാണ് that help. അവർക്കുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ computer science is very advanced. പണ്ടൊക്കെ ഞങ്ങളുടെ കാലത്തൊക്കെ ഞങ്ങൾ പോയിട്ട് സ്കൂളിൽ പോയിട്ട് ഒരു ബുക്ക് വാങ്ങിക്കണം, നമ്മൾ ലൈബ്രറിയിൽ പോയിട്ട് നോക്കണം.
ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം കോൺഗ്രസ് നേതാവ് വി എം സുധീരന് മന്ത്രി കെ ജെ ജോർജ് സമ്മാനിച്ചു. തുടർന്ന് മെത്രോപ്പൊലിത്തയെപ്പറ്റി തയ്യാറാക്കിയ പുസ്തകത്തിന്റെ പ്രകാശനം വി എം സുധീരൻ നിർവഹിച്ചു. Joshua Mar Ignatius foundation president N M Naseer, Bharanikkavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ, കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം Johnson Abraham, Mathew Philip, R Gangadharan, T Mohan, T K Sabu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.